ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ആഹാര രീതി ഓരോ ദിവസം കഴിയുന്തോറും മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ തനി ഗ്രാമീണ അന്തരീക്ഷത്തിൽ നിന്ന് മാറി ഒരല്പം പട്ടണത്തിലേക്കൊക്കെ മാറി താമസം മാറിക്കഴിഞ്ഞാൽ പിന്നെ പറയുകയും വേണ്ട. ആ കൂട്ടത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള സോസുകളുണ്ട്. അതിൽ എന്താ പറയുക, ഏറ്റവും ഫേമസ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ടൊമാറ്റോ സോസാണ്. പിന്നെ നമ്മൾ പറയുകയാണെങ്കിൽ മയോണീസ്, ബാർബിക്യൂ സോസ് എന്ന് വേണ്ട, അങ്ങനെ പലതരത്തിലുള്ള സോസുകളുണ്ട്. എന്താണ് ചില്ലി സോസ് ഉൾപ്പെടെ പലതരത്തിലുള്ള സോസുകളുണ്ട്. കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന അല്ലാതെ തന്നെ നമുക്ക് ഓരോ സാധനങ്ങൾ, ഇപ്പം കട്ട്ലേറ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അങ്ങനെയുള്ള മറ്റ് സാധനങ്ങളൊക്കെ ഒന്ന് മുക്കി ഒന്ന് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ വേണ്ടി പലതരത്തിലുള്ള സോസുകളുണ്ട്. എന്താണ് ഇതൊക്കെ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇത് നമുക്ക് മേടിക്കാതെ തന്നെ ഒരു അല്പം ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്നുള്ളൂ. എന്താണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് മറ്റൊന്നുമല്ല, വീട്ടിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് ഒരല്പം ചില്ലി സോസ് ഉണ്ടാക്കാൻ സാധിക്കും. എന്താണ് കണ്ടു നോക്കുക, നമ്മുടെ സ്വന്തം ചില്ലി സോസ്. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് വേണ്ടത് മീഡിയം വലിപ്പത്തിലുള്ള സബോള ചെറിയൊരു പീസാക്കിയ ശേഷം നമുക്ക് ഇതുപോലെ ഗ്രൈൻഡറിലേക്ക് ഇടാം. അതിനുശേഷം ഒരു നാല് ചെറിയ പീസ് ഗാർലിക്ക്, അതായത് നമ്മുടെ വെളുത്തുള്ളി ഇടാം. പിന്നെ മുളക്. ഓക്കെ, ഇട്ട ശേഷം നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത നമ്മുടെ ആ അരപ്പ് നേരെ ഒരു ചെറിയൊരു പാൻ വെച്ച് അതിലേക്ക് ഇടുക. അതിനുശേഷം അതിലേക്ക് ഒരല്പം ഒരു രണ്ട് സ്പൂണ് അല്ലെങ്കിൽ ഒരു മൂന്ന് സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതോടൊപ്പം കുറച്ച് ഉപ്പ്, കുറച്ച് മതി. പിന്നെ നമുക്ക് വേണ്ടത് ഒരല്പം ചില്ലി പൗഡർ, നമ്മുടെ സാധാരണ മുളക് പൊടി ഒരു രണ്ട് സ്പൂണ്. ഈ ശരിക്കും കളർ കൂടുതലായിട്ട് വരണമെങ്കിൽ നമുക്ക് കാശ്മീരി ചില്ലി പൗഡർ ഉപയോഗിച്ചാൽ മതി. അതാകുമ്പോൾ എരിവ് കുറവും നല്ല കളറും കിട്ടും. ഓക്കെ, ഇതെന്താണെങ്കിലും കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ രണ്ട് സ്പൂൺ ഇടാം നിങ്ങൾക്ക്. അതിനുശേഷം ഇതൊന്ന് ശരിക്കും ഇളക്കുക. മീഡിയം ഹീറ്റ് മാത്രം മതി. ഇനി നമുക്ക് മറ്റൊരു കാര്യം കൂടി ഇതിൻ്റെ അകത്ത് വേണം, ഒരല്പം ഷുഗർ, അതായത് നമ്മുടെ കുറച്ച് പഞ്ചസാര കൂടി ഇതിൻ്റെ അകത്ത് ഇടണം. നമുക്ക് ഒരു സ്പൂൺ പഞ്ചസാര കൂടി ഇതിൻ്റെ അകത്ത് ഇടാം. അതിനുശേഷം ഇളക്കുക. ഇതിങ്ങനെ ഈ മീഡിയം ഹീറ്റിൽ ഏകദേശം ഒരു പത്ത് മിനിറ്റോളം നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. ഒരു പത്ത് മിനിറ്റോളം. ഓക്കെ, ഇതിവിടെ ഇങ്ങനെ കുക്കാകുന്ന സമയത്ത് മറ്റൊരു കാര്യം കൂടെ നമുക്ക് ചെയ്യണം. നമുക്ക് ഒരു മൂന്ന് ടൊമാറ്റോ, അതായത് നമ്മുടെ തക്കാളി, ഒരു മൂന്ന് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ ശേഷം ഇതും നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇതിലേക്ക് നമ്മൾ തക്കാളി അരച്ചത് ഇടുക.
അതിനുശേഷം ഇതൊന്ന് ശരിക്ക് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരല്പം വിനാഗിരി, ഇപ്പം ഏത് വിനാഗിരി ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, അല്പം വിനാഗിരി ഒഴിക്കാം. വിനാഗിരി ഒഴിച്ച ശേഷം നമുക്കൊന്ന് ഇളക്കാം. ഇത് ഇതുപോലെ മീഡിയം ഹീറ്റ് ഇട്ട ശേഷം നമുക്ക് ശരിക്കൊന്ന് ചൂടാക്കണം. ഇതിൻ്റെ അകത്ത് ചെറുതായിട്ടുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് വറ്റിപ്പോണം. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഓക്കെ, ഇപ്പം മീഡിയം ഹീറ്റിൽ നമുക്ക് ഏകദേശം പത്ത് മിനിറ്റോളം ഇത് നമ്മൾ ചൂടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇത് നമുക്ക് ഇതൊന്ന് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. നമുക്കതായത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം പതുക്കെ. ഇതാ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്കിത് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇപ്പം നമ്മൾ ശരിക്ക് അരച്ചെടുത്ത നമ്മുടെ സോസ് റെഡിയാണ്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ ഒരു ചെറിയൊരു ഡപ്പിയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ബോട്ടിലോ എങ്ങോട്ട് വേണമെങ്കിലും ഈ സോസ് മാറ്റാം. അതിനുശേഷം ഇത് ശരിക്കും തണുത്ത ശേഷം ദാ ഇതുപോലൊരു ക്യാപ്പ് ഇട്ട ശേഷം നമുക്ക് അടച്ച് ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ. എന്താണെങ്കിലും അത് നമുക്ക് ഒന്നോ അല്ലെങ്കിൽ രണ്ട് മാസം വരെ ഒരു കേടും കൂടാതെ ഇരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ചില്ലി സോസ് റെഡി ആയിട്ടുണ്ടോ. എന്താണെങ്കിലും വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരല്പം ട്രൈ ചെയ്ത് നോക്കാം. സൂപ്പറാണ്. അതായത് നമുക്ക് അത്യാവശ്യം എരിവുണ്ട്, ബാക്കി ഗാർലിക്കിൻ്റെയും അല്ലെങ്കിൽ പച്ചമുളകിൻ്റെയും തക്കാളിയുടെയും അതിൻ്റെ എല്ലാം ഫ്ലേവറോട് ഉൾപ്പെട്ടതായതുകൊണ്ട് അടിപൊളിയാണ്. ഒരല്പം എന്താണ് കടലയിലൊക്കെ കിട്ടുവാണെങ്കിൽ മുക്കി ഇങ്ങനെ ഒരു നാലും അഞ്ചെണ്ണമൊക്കെ അടിക്കാനായിട്ട് ഒരു പ്രശ്നമില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞേ? ഓക്കെ.
കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കുമായി ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.